Hello guys, so welcome back to our channel AS Kitchens. ഇപ്പം നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഉമ്മ അവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ കേട്ടോ. നമുക്കപ്പോഴേക്കും അടുത്തത് ഇവിടെ ഉള്ളത് റെഡിയാക്കി വെക്കാം. ഓക്കെ, നമുക്കിനി കുറച്ച് സവോള ഇട്ട് കൊടുക്കാം. സവോള നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് അരിയാട്ടോ. ഞാനിവിടെ ചോപ്പ് ചെയ്തിരിക്കുകയാണ്. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് സവോള വേണ്ടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്താലോ? എല്ലാവർക്കും അറിയണ പൊടിക്കൈയായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ സവോള ഒന്ന് മീഡിയം വേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇനി ഇതൊന്നും കൂടി ഇളക്കി കൊടുക്കാം. അങ്ങനെ സ നമ്മുടെ സവോള വഴണ്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് തക്കാളി, പച്ചമുളക്, വേപ്പില ഒക്കെ ചേർക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ പൊടികളൊക്കെ ഇട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറിയൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ തിളച്ചു, തക്കാളിയൊക്കെ വെന്തു. നമുക്കിതിലേക്ക് നമ്മളുടെ പാലൊഴിച്ചു കൊടുക്കാം, അതായത് തേങ്ങാപ്പാൽ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറിയോടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മുട്ടയുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലെ മെയിൻ ക്യാരക്ടർ ആരാ? നമ്മളുടെ കോഴിമുട്ട. കോഴിമുട്ട ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടാ. നമുക്കിതൊക്കെ ഒന്ന് കറിയിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ഇട്ട് കൊടുത്താലോ? ബട്ടർ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പത്തിരിയുടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെയോ ഇടിയപ്പത്തിൻ്റെയോ പുട്ടിൻ്റെയോ എന്തിൻ്റെ കൂടെ ഭയങ്കര കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അത് കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ വിവരം അറിയിക്കുക. കാരണം ഇത് എൻ്റെ മാത്രം പരീക്ഷണമാണ് ഗൈസ്. അതുകൊണ്ടാണ് എല്ലാവരും ഇത് ചെയ്ത് നോക്കി ഇതിൻ്റെ അഭിപ്രായം പറയണം. ഓക്കെ, സോ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.